വിമത ആക്രമണം രൂക്ഷമായ സിറിയയിൽ റഷ്യൻ സൈന്യം സിറിയൻ സർക്കാരിനെ സഹായിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Syriya യുടെ പ്രസിഡന്റ് ബഷർ അസദ് തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് സഹായം തേടിയിരിക്കുന്നത്. നിലവിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെ വലിയ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതും ഇതിന് പിന്നിൽ വലിയ വൻ ശക്തികളാണ്. ഒരു ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു റബൽ സംവിധാനമോ ഒരു കൂട്ടം ആയുധമേന്തിയിരിക്കുന്ന ആളുകളോ മാത്രമല്ല, രാജ്യാന്തര തരത്തിൽ ഇതിന് പിന്നിൽ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രങ്ങളുടെ സഹായമുണ്ട്. ആയതിനാൽ തന്നെ റഷ്യയുടെ സഹായം ഈ കാര്യത്തിന് വേണം എന്നാണ് ബഷർ അസദ് പുടിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടനു ഇതിന്റെ തുടർച്ചയായി തന്നെ വലിയ രീതിയിലുള്ള ആക്രമണം റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. റഷ്യയുടെ സൈനികർ ആകാശം കീഴടക്കിക്കൊണ്ട് യുദ്ധവിമാനങ്ങൾ പറത്തിക്കൊണ്ടാണ് റിബൽ വിഭാഗം പിടിച്ചെടുത്തിരിക്കുന്ന അപ്പാളോ ഭാഗത്തേക്കൊക്കെ വലിയ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇരുന്നൂറിലധികം വിമത വിഭാഗം കൊല്ലപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നു. അതോടനുബന്ധിച്ച് അവർ മുന്നേറുന്ന പരമാവധി മേഖലയിലെല്ലാം റഷ്യൻ സൈന്യം പ്രതിരോധമുണ്ടാക്കിയിരിക്കുന്നു എന്ന തരത്തിലും വല്ലാത്ത രീതിയിലൊന്നും മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഈ വിഭാഗത്തിന് സാധിക്കുകയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായ രീതിയിലുള്ള വിവരമാണ് അറബ് മേഖലയിൽ നിന്നെല്ലാം പുറത്തു വരുന്നത്. എട്ട് വർഷത്തിന് ശേഷം ആഭ്യന്തരമായ രീതിയിൽ സിറിയയിൽ ഇങ്ങനെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ഈ റിബൽ സംവിധാനത്തിന് സാധിക്കില്ല എന്നുള്ളതും മറ്റുള്ള രാഷ്ട്രങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ഈ കാര്യങ്ങൾ നടത്തിയത് എന്നതിനാൽ അതിനെ പ്രതിരോധിക്കൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് സിറിയൻ സൈന്യം മാത്രമല്ല, പുറത്തു നിന്നുള്ള സൈന്യം ഇതിന് അത്യാവശ്യമായി തന്നെ ഇടപെടണം എന്നാണ് ബഷർ ആവശ്യപ്പെട്ടത്. അത് പുടിൻ സ്വീകരിക്കുകയും ചെയ്തു. ഇവരോടൊപ്പം തന്നെ ഇറാന്റെ സൈന്യ സൈന്യവുമുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുമുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിനും സിറിയൻ സർക്കാർ ഇപ്പോ പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. കാര്യം തുർക്കിക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യമാണ്. തുർക്കി എന്ന് പറയുന്ന സമയത്ത് തുർക്കി രാജ്യത്തെ അല്ല ഉദ്ദേശിച്ചത്, തുർക്കിയിൽ പ്രവർത്തിക്കുന്ന കുർദ് വിഭാഗത്തിലെ ഒരു സംഘം തീവ്ര ചിന്താഗതിയുള്ളവരാണ്. അവർ പല ഘട്ടങ്ങളിലും സിറിയയുടെ മേഖലയിൽ ആക്രമിക്കുന്ന രീതികൾ ഉണ്ടാവാറുണ്ട്. കാരണം സിറിയയിലും കുർദ് വിഭാഗത്തിന്റെ ചെറിയ ഭാഗങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പൊ അവരുടെ സഹായം ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നു. എന്നാൽ തുർക്കിയുടെ പ്രസിഡന്റ് ഈ കാര്യങ്ങൾ നിഷേധിക്കുന്നു. തങ്ങളുടെ രാജ്യമോ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും സംവിധാനങ്ങളോ ഈ ഇപ്പോഴത്തെ നിലവിലെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിമത പക്ഷത്തെ സഹായിക്കുകയോ ആയുധം നൽകുകയോ ചെയ്തിട്ടില്ല എന്നവർ പറയുന്നു. ഇവരെല്ലാവരും ഒരേ രീതിയിൽ ഒരേ ഗ്രൂപ്പ് ആയതുകൊണ്ട്, റഷ്യ ആണെങ്കിലും തുർക്കി ആണെങ്കിലും ഇറാൻ ആണെങ്കിലും ഒക്കെ കൊറിയ എല്ലാം കൂടി ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ട് ഈ രാജ്യത്തിന്റെ അകത്ത് നിന്ന് പുറത്തോട്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഈ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് അഭിപ്രായ സമന്വയം ഉണ്ടാക്കുകയും അവർക്ക് ഈ പരസ്പരം ഒരു ഏകോപനം ഉണ്ടാക്കുകയും ചെയ്യുന്നത് സാധാരണയാണ്.
അപ്പൊ തുർക്കിയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തുർക്കിയുടെ വിഷയങ്ങൾ ഇതിൽ ഇതിനു മുൻപ് എട്ട് വർഷം മുൻപ് ഇതേ മേഖലയിൽ ആക്രമണം ഉണ്ടായ സമയത്ത് തുർക്കി അതിൽ പങ്കുവച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അലപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞത്. പക്ഷെ അതൊന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടായതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും തുർക്കിയും സിറിയയും തമ്മിൽ ഉണ്ടായിട്ടില്ല. എന്നാലും അസ്വാരസ്യങ്ങൾ ഉണ്ടാവാറുമുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അത് സങ്കീർണമായിരിക്കുന്ന മൂന്നാം ലോക യുദ്ധത്തെ യുദ്ധത്തിലേക്ക് എത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ആന്തരികമായി തന്നെ രാഷ്ട്രത്തിനുള്ളിൽ നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോ ലബനാനുമായുള്ള വിഷയത്തിൽ ഏറെക്കുറെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു ഇസ്രായേൽ. ഇസ്രായേൽ തന്നെയാണത് പ്രഖ്യാപിച്ചത് എന്നൊരു പ്രത്യേകത ഉണ്ട്. അതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് ഇപ്പൊ അന്വേഷിക്കുന്നു. ആയുധങ്ങളുടെ കുറവും പോരാട്ട വീര്യങ്ങൾക്ക് വല്ലാത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നതും സൈനികരുടെ മാനസികപരമായിരിക്കുന്ന പ്രശ്നങ്ങളും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ സൈനികർ സുരക്ഷിതരല്ല എന്നുള്ളതും മുൻപ് തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലത്ത് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൽ നിന്ന് തന്നെ പിരിഞ്ഞ് തിരി തിരിഞ്ഞു പോകേണ്ട ഒരു സ്ഥിതി വിശേഷമാണ് ഇസ്രായേൽ സൈന്യത്തിലുണ്ടായത്. അങ്ങനെ പോകുന്ന അവരുടെ വിഷയകാര്യങ്ങളൊക്കെ. അപ്പൊ അതോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ പാർലമെന്റ് ചേർന്നുകൊണ്ട് ഔദ്യോഗികപരമായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അദ്ദേഹം പറയുന്നത് ലബനാനുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ലബനാന്റെ ഭാഗത്തു നിന്ന്, ലബനാന്റെ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഹിസ്ബുല്ലാ ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നോ അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം തങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ലബനാന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും ഒടുവിലായിരിക്കുന്ന ഒരു പ്രസ്താവനയും കാണാൻ വേണ്ടി സാധിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ലബനാൻ ഏറെക്കുറെ ശാന്തമാണ് എന്ന് ഒരു പരിധി വരെ പറയാം. എന്നാലും ഒറ്റപ്പെട്ട അക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന് പൂർണ്ണമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥകളൊന്നും ഉണ്ടായി ഉണ്ടായിട്ടില്ല എന്നതിനാൽ അക്രമം അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്ന് അവിടുത്തെ ഗ്രൂപ്പുകൾ പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. ഒറ്റപ്പെട്ട രീതിയിലുള്ള അക്രമങ്ങളൊക്കെ തുടരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അത് സിറിയയിലേക്ക് വ്യാപിച്ചതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ Syriya കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആയുധ സംവിധാനങ്ങൾ ഇറാൻ ശേഖരിക്കുന്നുണ്ട് എന്ന തരത്തിലാണ്. അപ്പോൾ സിറിയയും ഇറാനും തമ്മിൽ വലിയ സൗഹൃദ രാജ്യമാണ്. സിറിയയും റഷ്യയും തമ്മിൽ വലിയ ബന്ധമാണ്. മുൻപ് തന്നെ പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയത്തിൽ ആ പ്രശ്നത്തിൽ അടിച്ച് ആ വിഷയത്തെ അടിച്ചൊതുക്കിക്കൊണ്ട് ആ രാജ്യത്തിന് ബഷർ അൽ അസദിന് തന്നെ രാജ്യ രാജ്യത്ത് ഭരണം തുടരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തത് റഷ്യയാണ്. അതുകൊണ്ട് അവരും തമ്മിലുള്ള വലിയ ബന്ധമാണ്. റഷ്യയിലാണെങ്കിൽ സിറിയയിലാണെങ്കിൽ റഷ്യയുടെ മിലിറ്ററി സംവിധാനങ്ങളുണ്ട്, എയർപോർട്ടുകളുണ്ട്, ആയുധ സംവിധാനം, ആയുധ ശേഖരങ്ങളുണ്ട്, ഗോഡങ്ങളുണ്ട്. ഇതെല്ലാം സൂക്ഷിക്കുന്ന ഒരു മേഖലയായിട്ട് തന്നെയാണ് സിറിയന്റെ ഭൂപ്രദേശത്തെ റഷ്യ കാണുന്നത്. ഇറാനിലും ഈ സംവി ഇറാന്റെയും ഈ സംവിധാനങ്ങളൊക്കെ സിറിയയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയം ഉണ്ടാകുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. അതിലൊന്ന്, അമേരിക്ക ഈ ഉക്രൈനുമായിട്ടുള്ള റഷ്യയുടെ പ്രശ്നത്തിൽ അവർ വലിയ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാവാൻ സിറിയക്ക് നേരെയുള്ള അക്രമം കാരണമാകും എന്ന് അമേരിക്ക കണക്കൂട്ടുന്നു. അമേരിക്ക എന്ന് പറഞ്ഞ നിലവിലെ പ്രസിഡന്റ് ആയിരിക്കുന്ന ജോ ബൈഡൻ ആണ്.
ഇതിന്റെ തന്ത്രം മെനയുന്നത് എന്ന തരത്തിലാണ്. അപ്പോൾ ഉക്രൈനിൽ പ്രതിസന്ധി ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ സിറിയയിൽ പ്രതിസന്ധി ഉണ്ടാക്കുക. സിറിയയിൽ ഏത് തരം പ്രതിസന്ധിയിലും റഷ്യ ഇടപെടും എന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അവരെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാൻ വേണ്ടി സാധിക്കും എന്നൊരു കണക്ക് കൂട്ടലുണ്ട്. അപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്രായേലിന് കൂടി ആവശ്യമാണ്. അതുകൊണ്ട് അവരുടെയും കൂടി സഹായം ഇതിനുണ്ട് എന്നും പറയപ്പെടുന്നു. അതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യം എന്ന് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തുർക്കിയിൽ പിടിമുറുക്കുന്ന, അലപ്പോ നഗരത്തിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും പിടിമുറുക്കുന്ന എല്ലാ വിമത വിഭാഗത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ റഷ്യൻ സൈന്യം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും അവർക്ക് മുന്നേറാൻ സാധിക്കില്ല എന്നുള്ള ഉറപ്പാണ്. കാര്യം റഷ്യ റഷ്യയെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന് വേണ്ടി, നിലനിൽപ്പ് ലോക രാഷ്ട്രങ്ങൾക്ക് മുൻപിൽ അഭിമാനകരമായിരിക്കുന്ന ഒരു അസ്തിത്വം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഉക്രൈൻ്റെ യുദ്ധത്തെ ഇപ്പോൾ അവർ കാണുന്നത്. അടുത്ത മാസം ഫെബ്രുവരി എത്തുന്നതോടുകൂടി എത്തുന്നതോടുകൂടി രണ്ട് മാസം കഴിയുന്നതോടുകൂടി മൂന്ന് വർഷം പൂർത്തീകരിക്കുകയാണ് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി റഷ്യക്ക് സാധിക്കാതെ പോയത് അമേരിക്കയുടെ ശക്തമായിരിക്കുന്ന ഇടപെടലാണ്. ഇതേ ഇടപെടലാണ് ഇപ്പോൾ സിറിയയിൽ അമേരിക്ക നടത്തുന്നുണ്ട് നടത്തുന്നത് എന്നും ആരോപിക്കപ്പെടുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ വിമത വിഭാഗത്തെ ഒതുക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ പ്രയാസങ്ങൾ വരും കാലങ്ങളിൽ റഷ്യയും അനുഭവിക്കേണ്ടി വേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അലപ്പോ കഴിഞ്ഞാൽ പിന്നെ തലസ്ഥാന നഗരിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ പറയുന്നു. അങ്ങനെ നീങ്ങി നീങ്ങിക്കഴിഞ്ഞാൽ ഈ മേഖലയിലാണ് റഷ്യയുടെ സൈനിക മേഖലയൊക്കെ പ്രവർത്തിക്കുന്നത്. അവരത് സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ തുടക്കം തന്നെ ഇല്ലാതാക്കുന്ന പ്രവൃത്തിയാണ്. ഇരുപത്തിയേഴ് മുതൽ നൂറിലധികം ആളുകൾ മരണപ്പെട്ടു. ഇരുപത്തിയേഴ് സാധാരണക്കാരും ബാക്കി സൈനികരും അടക്കം നൂറിലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഒരുപാട് പേർ വീട് വിട്ടു പോകുന്ന സ്ഥിതി ഇപ്പോഴത്തെ അലപ്പോ നഗരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. സാമ്പത്തിക നഗരമായിട്ടാണ് അലപ്പോയെ Syriya കണക്കാക്കുന്നത്. Syriya തലസ്ഥാന നഗരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. വലിയ രീതിയിലുള്ള കാർഷിക മേഖല, വ്യാവസായിക മേഖല, സാമ്പത്തിക മേഖലയുടെ തലസ്ഥാനമായിട്ട് തന്നെ അലപ്പോ നഗരം കാണുന്നു. അതുകൊണ്ട് ഇത് കീഴടക്കി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി വിമത വിഭാഗത്തിന് സാധിക്കും എന്നവർ കണക്കുകൂട്ടുന്നു. ഏതായിരുന്നാലും അവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള യുദ്ധമാണ് ഇപ്പോൾ റഷ്യ ഇടപെട്ടതോടുകൂടി നടക്കുന്നത്. കാര്യമെന്ന് പറയുന്നത്, അവർ വിമത വിഭാഗം വിചാരിക്കുന്നത് കരയുദ്ധത്തിലൂടെ ഈ റഷ്യൻ സൈന്യത്തെ തുരത്തിക്കൊണ്ട് ആധിപത്യം ഉണ്ടാക്കാൻ സാധിക്കും എന്ന തരത്തിലാണ്. വൈമാനികപരമായിരിക്കുന്ന ആയുധങ്ങളൊന്നും ഈ വിമതപക്ഷത്തിന്റെ കൈവശത്തിലില്ല. റഷ്യ റഷ്യൻ ഈ സിറിയൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ആകാശ യുദ്ധം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ സാമ്പത്തികപരമായ രീതിയിൽ ഒരുപാട് പിന്നോക്കം പോവുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അലപ്പോ നഗരത്തിന്റെ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്ന സമയത്ത് ചില പത്രങ്ങൾ പറയുന്നത് സിറിയൻ സൈന്യം അവിടെ തിരിഞ്ഞോടിയിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് അഭിമുഖീകരിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു, ഒരുപാട് ഈ സിറിയൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ട് എന്ന തരത്തിലാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് കരയുദ്ധം മാത്രം മുന്നേറുന്ന ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും ഈ വിമതപക്ഷം അല്ലെങ്കിൽ വിമത തീവ്രപക്ഷം തീർച്ചയായിട്ടും അവിടെ വിജയിക്കും, അതിജീവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവരെ ഇല്ലാതാക്കാൻ വേണ്ടി ആകാശയുദ്ധം അനിവാര്യമാണ്. അപ്പോഴാണ് റഷ്യയുടെ സഹായം തേടുന്നു, റഷ്യൻ വിമാനങ്ങൾ വരുന്നു, ഓരോരോ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുന്നു. ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഔദ്യോഗികപരമായിട്ടല്ലെങ്കിലും റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നു എന്ന് മാത്രമല്ല പറയുന്നത്, പരമാവധി യുദ്ധങ്ങൾ നടത്തിക്കൊണ്ട് അവസാനത്തെ ഈ തീവ്ര വലതുപക്ഷത്തെയും അല്ലെങ്കിൽ വിമതപക്ഷത്തെയും ഇല്ലാതാക്കുക എന്നുള്ളത് റഷ്യയുടെ അഭിമാന വിഷയമായിട്ട് മാറിയിരിക്കുന്നു എന്നതിനാൽ വരും ദിവസങ്ങളിൽ യുദ്ധം കനക്കാനുള്ള സാധ്യതയാണുള്ളത്. Syriya എന്ന് പറയുന്ന രാജ്യത്തിലെ ഭരണകൂട സംവിധാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി തങ്ങൾ ഏതപ്പുറവും പോകും എന്നുള്ളൊരു നിലപാടാണ് റഷ്യയുടേതുള്ളത്. അതിന് പൂർണ്ണ പിന്തുണ പറഞ്ഞുകൊണ്ട് ഇറാനും രംഗത്തുണ്ട്. ഇറാന്റെ സൈന്യവും യുദ്ധത്തിലുണ്ട് എന്ന് പറയുന്നു. അതിന് ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പരിവേഷമൊന്നും ഇപ്പോഴും വന്നിട്ടില്ല, ആരും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പക്ഷേ ഈ സംഘത്തോടൊപ്പം, റഷ്യൻ സൈനിക സംഘത്തോടൊപ്പം ഇറാന്റെ സൈന്യം ഉണ്ട് എന്നുള്ളതും ഇറാന്റെ സായുധ ആയുധ മേഖലകളും ഇറാന്റെ എയർപോർട്ട് പോലെയുള്ള മേഖലകളിലെല്ലാം വലിയ രീതിയിലുള്ള സുരക്ഷിതത്വം നൽകിക്കൊണ്ട് ആ മേഖലയിലേക്ക് ഇത്തരം വിമതപക്ഷങ്ങൾ വരികയാണെങ്കിൽ ഇല്ലാതാക്കണം എന്നുള്ള നിർദ്ദേശം ഇറാന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ അമേരിക്കയും ഇസ്രായേലും അടങ്ങുന്ന സംഘം ഈ വിമതപക്ഷത്തോടൊപ്പം ചേർന്നുകൊണ്ട് അവിടെ നിലനിൽക്കുന്ന സർക്കാരിനെ ശക്തി ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ ഭരണകൂടത്തെ ഇല്ലാതാക്കാനോ ചെയ്യാനുള്ള വലിയ ശ്രമം നടന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അത് അവർ വിജയിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ടത്തിലാണ് റഷ്യ നേരിട്ട് ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കുന്നത്. ഏതായിരുന്നാലും നമുക്ക് അവസാനമായിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടി സാധിക്കും, സിറിയയുടെ പ്രാന്തപ്രദേശങ്ങളിൽ അലപ്പോ അടങ്ങുന്ന നഗരങ്ങൾ കീഴടക്കിക്കൊണ്ട് മുന്നേറാൻ ഒരിക്കലും വിമതപക്ഷത്തിന് സാധിക്കാത്ത വിധം പ്രതിരോധമുണ്ടായിരിക്കുന്നു എന്ന് മാത്രമല്ല, അവർ കീഴടങ്ങുകയോ അവർ ആ പ്രദേശം വിട്ടുപോകേണ്ട ഒരു സ്ഥിതിയോ വല്ലാതൊന്നും കഴിയുന്നതിന് മുൻപ് തന്നെ ഉണ്ടാകും എന്നുള്ളത് കൃത്യമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.